Hi hello. ചില മാങ്ങയൊക്കെ കഴിക്കുമ്പോൾ ആ മാങ്ങയോട് നമുക്കൊരിഷ്ടം തോന്നിയിട്ട് ഇതിൻ്റെ ഒരു തൈ കിട്ടിയാൽ കൊള്ളാമെന്നൊക്കെ തോന്നും. അപ്പം നമ്മൾ പാസൊക്കെ അന്വേഷിച്ച് നടക്കും ഇതിൻ്റെ തൈക്ക്. പക്ഷേ നമ്മൾ കഴിക്കുന്ന മാങ്ങ അതേ രീതിയിൽ നമ്മൾക്ക് വിശ്വാസത്തോടു കൂടി തന്നെ ആ മാങ്ങയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ടി നമ്മൾ പുതിയ തൈ നമ്മൾക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുത്താൽ നമ്മൾക്ക് പുതിയ തൈ എത്ര മാങ്ങയാണോ നമുക്കിഷ്ടം അത്രയും തൈ വീട്ടിൽ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഇഷ്ടപ്പെട്ട മാങ്ങ, അതായത് ഞാൻ ഇതേ രീതിയിൽ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് ഒരു വർഷമായി. ഇത് മല്ലിക മാവിൻ്റെ തൈയാണിത്. അപ്പോൾ ഈ മാങ്ങയുടെ പരിപ്പെടുക്കുക. അതിനുശേഷം നല്ല പിന്നെ മാങ്ങയുടെ പരിപ്പ് നോക്കി എടുത്തിട്ട് അതിൻ്റെ മോൾ തൊലി എടുത്തിട്ട് അതിൻ്റെ പരിപ്പ് മാത്രം എടുത്തിട്ട് അതിൻ്റെ നടുക്കോട്ട് ഒരു ഈർക്കൽ കയറ്റിയിട്ട് മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന രീതിയിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെക്കുക. ഒരാഴ്ച കൊണ്ട് തൈ മുളച്ച് വരുന്നതായിട്ട് കാണാം. ആ രീതിയിൽ ചെയ്തെടുത്ത മാന്തൈയാണിത്. അപ്പോൾ ഇത് ഞാൻ ഈ വർഷം ഇപ്പോൾ ഒരു 2-3 ആഴ്ചയായി കഴിച്ചിട്ട് അതേ രീതിയിൽ ചെയ്തെടുത്തതാണ്. ഇങ്ങനെ നമുക്ക് ചെയ്തെടുത്താൽ വർഷങ്ങളോളം മാവ് നിൽക്കുകയും ചെയ്യും. നമുക്ക് ഇഷ്ടപ്പെട്ട മാങ്ങയാണെന്നുള്ള ഉറപ്പും നമുക്ക് കിട്ടും. അപ്പോൾ ഇത് 3 വർഷം കൊണ്ട് കായ്ക്കും. ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്താൽ നന്നായിട്ട് വളർച്ചയുണ്ടാവും. അതുപോലെ നമ്മൾ ബഡ് തൈയൊക്കെ വാങ്ങിക്കുമ്പോൾ മൂത്ത മാവിൻ്റെ കൊമ്പ് ഉപയോഗിച്ചിട്ടാണ് ബഡൊക്കെ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ ചെയ്തെടുത്താൽ നമുക്ക് കാലങ്ങളോളം മാവ് നിൽക്കുകയും ചെയ്യും. നമുക്ക് ആവശ്യാനുസരണം മാങ്ങ തരികയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.